ഹലോ ഗായ്സ്, അപ്പം ഇന്ന് കാർത്തികയാണ്. രാവിലെ ഒരു ഇൻട്രോ എടുത്ത് വെച്ച്, അപ്പോൾ പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തലവേദനയൊക്കെ ആയി കിടപ്പായിപ്പോയി. ഒന്ന് ഇവിടെ അടുത്തുള്ള ഹോമിയോ ഡോക്ടറിൻ്റെ ഇടയിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ പിന്നെയാണ് ഇപ്പോഴാണ് തല പൊന്തിയത്. അപ്പോഴേക്കും അമ്മ വിളക്കൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് പരുവൊക്കെ തുടച്ചിട്ട്, ഇന്ന് കാർത്തികയാണ്, കാർത്തിക വിളക്ക് കത്തിക്കണം രാത്രി. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആരുവിൻ്റെ നാളാണ്, ആളുടെ നാളാണ്. അപ്പം ഇന്ന് അപ്പം രണ്ടും ഉണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. വീഡിയോയിലോട്ട് പോവാം.
ഏത് പൊത്തിയാ? എവിടെ? ഏത് സൈഡാ പൊത്തിയാ? ഞാൻ നിക്കട്ടെ.
അപ്പം നമ്മളിത് അപ്പം ചിരാത് നിർത്താൻ പോണേണ്. ചിരാത് അപ്പം കുറച്ച് ഉള്ളെന്ന് തോന്നിയത് കാരണം ദേ കുറച്ചും കൂടി ചിരാത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പുതിയത്. അതാണ് ഇതിനകത്ത് ഇത് നിറയെ പുതിയ ചിരാതുകളാണ്. ദേ ഇവരൊക്കെ യാത്ര അയക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ ചേച്ചിയുടെ പിള്ളേരിനെ കിട്ടുന്നറിയാണ്. അപ്പം അതിന് പോകാനായിട്ട് റെഡി ആയിക്കണേണ് രണ്ടെണ്ണം. കേട്ടോ.
ഞാനും ഒപ്പം കൂടി ദേ ചിരാതൊക്കെ നടത്തണേണ്. അമ്മയുണ്ട്. അപ്പോൾ ദേ ഇപ്പം നിരത്തി തുടങ്ങിയാലേ സന്ധിക്കുമ്പെങ്കിലും കഴിയുള്ളൂ. അതിൻ്റെ ഇടയിലൊരു നിലവിളി കേട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിരാത് നിരത്തണേൻ്റെ ഇതും പറഞ്ഞുകൊണ്ട് ചേട്ടനും അനിയത്തിയും കൂടി തല്ലു പിടിച്ചതാണ്. അതിൻ്റെയാണ് ആ നിലവിളി കേട്ടത്. ദേ ഞങ്ങൾ ദേ ആ നിലവിളി അവിടെ സൈഡിൽ കൂടി കിടക്കും. ഞങ്ങൾ ദേ അതിൻ്റെ ബാക്കി പണി നോക്കണേണ്. അപ്പോൾ ദേ ഓരോന്നും പൂക്കളം ഡിസൈനാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഒരു പൂവാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ പൂവ് ആയില്ല എന്നല്ല, അത് കഴിഞ്ഞ് പൂവും പോയി, പിന്നെ വേറെ ഏതോ ഡിസൈനൊക്കെ ആയിപ്പോയി അത് പിന്നെ. അപ്പോൾ ദേ ഇതാണ് അപ്പം നിരത്തി കഴിഞ്ഞിട്ടുള്ള ലുക്ക്. എങ്ങനെയുണ്ട്? ഇനി ഞാനിവിടെ വന്നേ പിന്നെയാണ് ഇങ്ങനെ കാർത്തിക ദീപമൊക്കെ കത്തിക്കാൻ തുടങ്ങിയത്. ഞാൻ വീട്ടിൽ വെച്ചൊന്നും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ ദീപാവലിക്ക് എന്തോ പണ്ട് ദീപം കത്തിച്ചൊരു ഓർമ്മയുണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ കാർത്തിക അങ്ങനെ കത്തിക്കത്തില്ലായിരുന്നു. ഇവിടെ വന്നേ പിന്നെയാണ് ഇങ്ങനെ ഇതൊക്കെ. ഇപ്പം എനിക്കും ഒരു ഇൻട്രസ്റ്റാണ്, എനിക്ക് മാത്രമല്ല പിള്ളേർക്കും അതൊരു. അങ്ങനെ ദേ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ ചിരാതൊക്കെ കത്തിക്കാൻ പോണേണ്. അരു വന്നില്ല. അരുവിനെ നോക്കി കുറേ നേരം നിന്ന്. അപ്പോൾ വരുവാൻ ഇത്തിരി ലേറ്റ് ആവുമെന്ന് വെച്ച് കത്തിച്ചോളാൻ പറഞ്ഞത് അമ്മ. അങ്ങനെ ദേ ദീപം കത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മയും കത്തിച്ച് അതിൻ്റെ സൈഡിൽ കൂടി ഞാനും ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തിച്ച് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടി ഒരുവിധം ഫിനിഷാക്കി, ഒരുവിധം ഇതാക്കി കുറച്ച് ഇത് കത്തിക്കാനായിട്ട് വേണ്ടി അരുവിനെ പറ്റി വെച്ച്. അപ്പം അങ്ങനെ അരുവും കുറച്ച് കഴിഞ്ഞപ്പോൾ വന്ന്, അങ്ങനെ അരുവും വന്ന് കത്തിച്ച്. അപ്പോൾ ഇപ്രാവശ്യത്തെ തൃക്കാർത്തിക അങ്ങനെ ഇതായി. അതിൻ്റെ ഇടയിലൊരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർ നറക്ക് പോയി, അതിൻ്റെ ഒരു വിഷമമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഉണ്ടാവുമായിരുന്നു രണ്ടുപേരും തല്ലുപിടുത്തമൊക്കെ ആയിട്ട്. അങ്ങനെ ദേ ചിരാതൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞിട്ടുള്ളൊരു വ്യൂ ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.